Speaker A N ഷംസീറിന്റെ മിത്ത് പരാമർശത്തിൽ വിവാദം കൊഴുക്കുകയാണ്. ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾക്കൊപ്പം എൻ എസ് എസ് പോലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദായ സംഘടനകളിൽ ഒന്നുകൂടി ഷംസീറിനെതിരെ രംഗത്ത് വന്നപ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാവുകയാണ്. ഷംസീർ മാപ്പ് പറയാൻ തയ്യാറല്ല എന്നതിനൊപ്പം ഷംസീറിനെതിരെ പ്രതിഷേധിച്ച എൻ എസ് എസ് പ്രവർത്തകർക്കെതിരെ കേസെടുക്കുക കൂടി ചെയ്തതോടെ സർക്കാരും സി പി എമ്മും എരുതിയിൽ എണ്ണ ഒഴിക്കുകയാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കുന്നത്. ഇങ്ങനെ വലിയ രീതിയിൽ പ്രകോപനം ഉണ്ടായതോടെ വിഷയം നിയമപരമായി നേരിടാനാണ് എൻ എസ് എസിന്റെ തീരുമാനം. തിരുവനന്തപുരത്ത് നടത്തിയ നാമജപ യാത്രക്കെതിരെ കേസെടുത്തതിൽ എൻ എസ് എസ് ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. സ്പീക്കറുടെ മിത്ത് പരാമർശത്തിനെതിരായ നിയമ നടപടിയും എൻ എസ് എസ് ആലോചിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്പീക്കറുടെ വിവാദ പരാമർശത്തിനെതിരെ ഗണപതി ക്ഷേത്രങ്ങളിലേക്ക് എൻ എസ് എസ് നടത്തിയ നാമജപ യാത്രക്കെതിരെ കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. ആയിരത്തോളം പേർക്കെതിരെയാണ് case. N S S vice president Sangeeth കുമാറാണ് ഒന്നാം പ്രതി. പോലീസിന്റെ നിർദ്ദേശം ലംഘിച്ച് അന്യായമായി സംഘം ചേർന്നു, മൈക്ക് സെറ്റ് പ്രവർത്തിപ്പിച്ചു, കാൽനട യാത്രക്കാർക്കും വാഹന ഗതാഗതത്തിനും തടസ്സമുണ്ടാക്കിയെന്നൊക്കെയാണ് എഫ് I ആറിൽ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ മുഴുവൻ വിശ്വാസികൾക്കെതിരായും കേസെടുക്കേണ്ടി വരുമെന്ന് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായരും പ്രതികരിച്ചിരുന്നു. എന്തായാലും മിത്ത് വിവാദത്തിൽ സ്പീക്കർ എ എൻ ഷംസീറിനെതിരായ പ്രതിഷേധം ആളിക്കത്തിച്ചതിന് പിന്നിൽ പി ജയരാജന്റെ അനവസരത്തിലുള്ള ഇടപെടൽ ഉണ്ടെന്നാണ് ഇപ്പോൾ സി പി എം വിലയിരുത്തുന്നത്. രാഷ്ട്രീയ പ്രതിയോഗികൾക്ക് ആയുധമാക്കുന്ന വിധത്തിൽ വിവാദം വളർത്തിയതിനു പിന്നിൽ പി ജയരാജന്റെ മോർച്ചറി പരാമർശത്തിന് വലിയ പങ്കുണ്ട് എന്നാണ് സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ ഉയരുന്ന ആരോപണം. സ്പീക്കർ എ എൻ ഷംസീറിന്റെ പ്രസംഗത്തിലെ വിവാദം പുകഞ്ഞു തുടങ്ങിയത് തലശ്ശേരി ക്യാമ്പ് ഓഫീസിലേക്ക് യുവമോർച്ച മാർച്ച് നടത്തിയതോടെയാണ്. തുടർന്നാണ് യുവമോർച്ച ജനറൽ സെക്രട്ടറിയുടെ വിവാദ പ്രസംഗവും ഇതിനുള്ള പി ജയരാജന്റെ മോർച്ചറി പ്രസംഗവും എത്തിയത്. ജയരാജന്റെ പ്രസംഗം വന്നതോടെയാണ് ഷംസീറിന്റെ പ്രസംഗ വിവാദം ആളിപ്പടരുന്നത്. ഇന്ന് വിഷയം സി പി എമ്മിന്റെ കയ്യിൽ നിന്ന് പോയ അവസ്ഥയാണ്. കേവലം ഒരു ഖേദ പ്രകടനത്തിലൂടെ ഒഴിവാക്കാമായിരുന്ന വിവാദം ഇന്ന് മറ്റൊരു തലത്തിലാണ്. ഇത് എവിടെ ചെന്ന് നിൽക്കുമെന്ന് കണ്ടറിയാം.